നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയെട്ട്. ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രർ. പേജ് നമ്പർ നാനൂറ്റി അമ്പത്തഞ്ച്. അക്രൂരൻ്റെ ധർമ്മോപദേശം കേട്ടു ധൃതരാഷ്ട്രർ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ട അക്രൂരരേ, എനിക്കു ധർമ്മോപദേശം നൽകാൻ ദയ കാണിച്ച അങ്ങ് കാരുണ്യവാനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കതു സ്വീകരിക്കാനാവില്ല. മരിക്കാൻ വിധിക്കപ്പെട്ടവന് അമൃതം കിട്ടിയാൽ പോലും അതുപയോഗിക്കാനാവില്ല. അങ്ങയുടെ നിർദ്ദേശങ്ങൾ അത്യന്തം വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. നിർഭാഗ്യവശാൽ തിളങ്ങുന്ന ഇടിമിന്നൽ നിശ്ചലമായ മേഘത്തിലെന്നപോലെ അവയൊന്നും എൻ്റെ ചഞ്ചലമായ മനസ്സിൽ തങ്ങിനിൽക്കുന്നില്ല. എൻ്റെ പരമമായ ഇച്ഛാശക്തിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടഞ്ഞുനിർത്താൻ ആർക്കുമാവില്ലെന്നു മാത്രം എനിക്കറിയാം.
ഭൂഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് കൃഷ്ണൻ യദുവംശത്തിൽ അവതരിച്ചിരിക്കുന്നതെന്നും ഞാനറിയുന്നു.
തനിക്കു
പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് ധൃതരാഷ്ട്രർ അക്രൂരനോടു സൂചിപ്പിച്ചു. അതേസമയം തന്റെ കുടുംബാംഗങ്ങളോടു ഏറെ പക്ഷപാതമുള്ളവരെ മുഴുവൻ കൃഷ്ണൻ പരാജയപ്പെടുത്തും. നിസ്സഹായമായ അവസ്ഥയിൽ ഒടുവിൽ അവർ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളെ അഭയം പ്രാപിക്കുകയും ചെയ്യും. ഭക്തനോടു സവിശേഷാനുകൂല്യം കാണിക്കാനായി കൃഷ്ണൻ ആ ഭക്തന് പ്രതിപത്തിയുള്ള എല്ലാ ഭൗതികവസ്തുക്കളും അവനിൽ നിന്നകറ്റുകയാണ് പതിവ്. കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളല്ലാതെ മറ്റൊരു ഗതിയുമില്ലാത്ത വിധത്തിൽ ഭക്തനെ ഭൗതികമായി നിസ്സഹായനാക്കിത്തീർക്കും. കുരുക്ഷേത്രയുദ്ധത്തെത്തുടർന്ന് ധൃതരാഷ്ട്രർക്കു സംഭവിച്ചതും ഇതുതന്നെയാണ്. ഘടകവിരുദ്ധമായ രണ്ടു ഘടകങ്ങൾ തന്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നുവെന്ന് ധൃതരാഷ്ട്രർക്കു ബോധ്യമായി. കൃഷ്ണന്റെ ആഗമനം അനാവശ്യമായ ഭൂഭാരം മുഴുവൻ അകറ്റാനാണെന്നു അദ്ദേഹത്തിനറിയാം. തന്റെ മക്കൾ ഭൂമിക്ക് അനാവശ്യമായ ഭാരമാണ്. അതിനാൽ അവരെല്ലാം വധിക്കപ്പെടും. അതേസമയം മക്കളോടുള്ള നിയമവിരുദ്ധമായ വാത്സല്യം ഒഴിവാക്കാൻ അദ്ദേഹത്തിനു കഴിയുകയുമില്ല. ഈ പരസ്പരവിരുദ്ധമായ ഘടകങ്ങൾ മനസ്സിലാക്കി പരമ്പൊരുളായ ഭഗവാന് അദ്ദേഹം
സാദരപ്രണാമങ്ങളർപ്പിച്ചു.
ഭൗതികജീവിതത്തിലെ വൈരുദ്ധ്യങ്ങൾ മനസ്സിലാക്കാൻ വളരെ പ്രയാസം തന്നെ. തന്റെ സങ്കല്പാതീതമായ ശക്തികൊണ്ട് ഈ ഭൗതികലോകം സൃഷ്ടിച്ച് അതിൽ പ്രവേശിച്ച് പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ പ്രവർത്തനോന്മുഖമാക്കുന്ന സർവേശ്വരന്റെ പദ്ധതിയുടെ ഭാവനാതീതമായ രീതിയിലുള്ള നിർവഹണം എന്നുമാത്രമേ അവയെ കണക്കാക്കാനാകൂ. എല്ലാം സൃഷ്ടിച്ചുകഴിയുമ്പോൾ ഓരോ ജീവചൈതന്യത്തിന്റെയും ഉള്ളിലും ഓരോ അണുവിലും അവൻ പ്രവേശിക്കുന്നു. സർവേശ്വരന്റെ ഗണനാതീതമായ പദ്ധതികളെ മനസ്സിലാക്കാൻ ആർക്കുമാവില്ല. ഈ പ്രസ്താവം കേട്ടതോടെ സ്വന്തം മക്കൾക്കനുകൂലമായി പാണ്ഡവരോടു കാണിക്കുന്ന വിവേചനനയം ധൃതരാഷ്ട്രർ മാറ്റാൻ പോകുന്നില്ലെന്നു അക്രൂരനു തികച്ചും ബോധ്യമായി. ഉടൻതന്നെ ഹസ്തിനപുരത്തിലെ സുഹൃത്തുക്കളോടു യാത്ര പറഞ്ഞ് അദ്ദേഹം യദുക്കളുടെ രാജ്യത്തേക്കു മടങ്ങി. ഹസ്തിനപുരത്തിലെ അവസ്ഥ, ധൃതരാഷ്ട്രരുടെ ഉദ്ദേശ്യലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ച് ശ്രീകൃഷ്ണനെയും ബലരാമനെയും വിശദമായി അറിയിക്കുകയും ചെയ്തു.
വിശദമായി പഠിക്കാനാണല്ലോ കൃഷ്ണൻ അക്രൂരനെ ഹസ്തിനപുരത്തേക്കയച്ചത്. ദൈവാനുഗ്രഹത്താൽ അക്രൂരൻ അതിൽ വിജയിക്കുകയും യഥാർത്ഥ സ്ഥിതിഗതികൾ കൃഷ്ണനെ അറിയിക്കുകയും ചെയ്തു. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രർ എന്ന നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.